Set for the grand finale. Payippad കാത്തിരുന്ന, കാരിച്ചാല് കാത്തിരുന്ന, മേൽപ്പാടം കാത്തിരുന്ന, വീയപുരം കാത്തിരുന്ന, ഈ വീയപുരം പഞ്ചായത്തിലെ മുഴുവൻ കരയും കാത്തിരുന്ന ഗ്രാൻഡ് ഫിനാലെ അതാ ആരംഭിക്കാൻ തയ്യാറായി കിടക്കുകയാണ്. ട്രാക്കൊന്നിൽ വരുന്നു മേൽപ്പാടം. മുട്ടേൽ തങ്കച്ചന്റെ ക്യാപ്റ്റൻസിയിൽ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ ട്രാക്കൊന്നിൽ വരികയാണ് മേൽപ്പാടം. പുന്നമടയിലേറ്റ മുറിവേൽക്കലിന് ഒരു കണക്കുവീട്ടൽ ഇന്ന് മേൽപ്പാടം അച്ഛൻ കോവിലാറിൽ നടത്തുമോ? ചോദ്യങ്ങൾ ഉയരുകയാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ താളം മുഴങ്ങുവാൻ കാത്തുകിടക്കുകയാണ്. ദിലീപ് തകഴി തന്റെ ഇടിനാദമൊന്ന് മുഴക്കാൻ കാത്തിരിക്കുകയാണ്. ദിലീപ് തകഴിയുടെ ആ വെടിത്തടിയിൽ ഒരു ഇടിയൊന്നു കേട്ടാൽ പിന്നെ പ്രകമ്പനം കൊള്ളും അച്ഛൻ കോവിലാർ. മറുഭാഗത്ത് രണ്ടാം ട്രാക്കിൽ കാത്തുകിടക്കുന്നു the legendary Karichal emperor എന്ന് വിളിപ്പേരുള്ള ജലചക്രവർത്തി കാരിച്ചാൽ. എൻ പ്രസാദ് കുമാറിന്റെ ക്യാപ്റ്റൻസിയിൽ കാരിച്ചാലാണ് മൂന്നാം ട്രാക്കിൽ. രണ്ടാം ട്രാക്കിൽ വീരു എന്നറിയപ്പെടുന്ന വീയപുരം. താൻ പിറന്നു വീണ പമ്പയുടെ വിരിമാറിൽ നിന്ന് പുന്നമടയിൽ രണ്ടു തവണ തന്റെ ഇതിഹാസം രചിച്ച വീയപുരവും വീരുവുമതാ തയ്യാറെടുക്കുകയാണ് ഇസ്രാർ അഹമ്മദ് ആൻഡ് നിതിൻ ഡാനിയേലിന്റെ ക്യാപ്റ്റൻസിയിൽ. ഈ മൂന്ന് സ്വപ്ന നൗകകളുടെ അൾട്ടിമേറ്റ് ഗ്രാൻഡ് ഫിനാലേക്കതാ ഈ പായിപ്പാടിന്റെ ആറ്, ഈ അച്ഛൻ കോവിലാറ് തയ്യാറായി കഴിയുകയാണ്. ഇനിയുള്ള മിനിറ്റുകളിൽ ഭൂമിയുടെ ചലനം നിലയ്ക്കാൻ പോവുകയാണ്. ഡെസിബൽ സൂചികകൾ ഉയരാൻ പോവുകയാണ്. അതോടൊപ്പം ഏറ്റവും ആവേശകരമായ മത്സരങ്ങളും ഇനി നമ്മളെ കാത്തിരിക്കുന്നു. വള്ളംകളികൾക്കുമേൽ വള്ളംകളികളുടെ ആഘോഷങ്ങളും നമ്മളെ കാത്തിരിക്കുന്നു. മുണ്ടാർ ജലോത്സവം, മുണ്ടാർ അങ്ങനെ നീരൊഴുകി കിടക്കുകയാണ്. ആ മുണ്ടാർ ജലോത്സവവും കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ഏതായാലും അൾട്ടിമേറ്റ് ഗ്രാൻഡ് ഫിനാലയിൽ ഏറ്റുമുട്ടുകയാണ് മേൽപ്പാടവും കാരിച്ചാലും വീയപുരവും. കാത്തിരിക്കാം ആ ജലചക്രവർത്തിമാരുടെ വരവിന് മുൻപിൽ. Till that, over to D Saji, Harippad.
Thank you Shri Aju Melpadam. മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഈ വർഷത്തെ പായിപ്പാട് ജലോത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. രാജാക്കന്മാരുടെ എഴുന്നള്ളത്ത്. മേൽപ്പാടം ഒന്നിൽ മുട്ടേൽ തങ്കച്ചന്റെ നേതൃത്വത്തിൽ, വീയപുരം രണ്ടിൽ വീയപുരം ചുണ്ടൻ വള്ള സമിതിയുടെ നേതൃത്വത്തിൽ, VBCയുടെ നേതൃത്വത്തിൽ, ഇൻസാൻ അഹമ്മദിന്റെ നേതൃത്വത്തിൽ, നിതിൻ ഡാനിയലിന്റെ നേതൃത്വത്തിൽ, കാരിച്ചാൽ എൻ പ്രസാദ് കുമാറിന്റെ നേതൃത്വത്തിൽ, കാരിച്ചാൽ ചുണ്ടൻ വള്ള സമിതിയുടെ നേതൃത്വത്തിൽ ഗജവീരന്മാരുടെ പെരിങ്കളിയാട്ടമിതാ പായിപ്പാട്ടാറ്റിൽ. ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിലെ വീയപുരം, മൂന്നാം ട്രാക്കിലെ കാരിച്ചാൽ. രണ്ടാം ട്രാക്കിലെ വീയപുരം നേരിയ ലീഡ് തുടക്കത്തിൽ. ഇല്ല, പിടിച്ചു കെട്ടും. മേൽപ്പാടം പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ഒപ്പത്തിനൊപ്പം മൂന്നാം ട്രാക്കിൽ കാരിച്ചാലുണ്ട്. എന്തൊരു മത്സരം! മറവിക്ക് പോലും മറക്കാനാവാത്ത മാസ്മരികത സമ്മാനിക്കുകയാണ്. ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾക്ക് എത്ര കിനാക്കൾ ഉണ്ടായിരിക്കും! സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അവയെത്ര അഴകുള്ളതായിരിക്കും! അതേ സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അഴകുള്ള കിനാക്കളുമായിട്ട് ഒന്നിലെ മേൽപ്പാടവും രണ്ടിലെ വീയപുരവും PBCയും VBCയും ഒപ്പത്തിനൊപ്പം. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! ആരാരെ കടത്തി വെട്ടും? മുട്ടേൽ തങ്കച്ചൻ മേൽപ്പാടത്തിന് PBC നേതൃത്വത്തിൽ കപ്പടിക്കുമോ? അതോ വീയപുരം ഇസ്ലാൻ അഹമ്മദിന്റെയും നിതിൻ ഡാനിയലിന്റെയും നേതൃത്വത്തിൽ VBC കപ്പടിക്കുമോ? ആര് ജയിക്കും? മൂന്നാം ട്രാക്കിൽ കാരിച്ചാൽ. കാരിച്ചാലേ, എന്റെ ജലചക്രവർത്തി കാരിച്ചാലേ, തുഴഞ്ഞു മുന്നേറി വരൂ. ശ്വാസം നിലയ്ക്കുന്നു, ജലോത്സവ പ്രേമികളുടെ ശ്വാസം നിലയ്ക്കുന്നു, രക്തയോട്ടം നിലയ്ക്കുന്നു, ഹൃദയം നിശ്ചലമാകുന്നു. എന്തൊരു മത്സരം! ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനും വിവരിക്കാനും ആവുന്നില്ല. തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൻ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായി മേൽപ്പാടം, മേൽപ്പാടം കുതിക്കുന്നു. ഇല്ല, വീയപുരം, വീയപുരം ഒപ്പമുണ്ട്, ഒപ്പമുണ്ട് വീയപുരം. വീയപുരമേ, VBCയും PBCയും കാരിച്ചാൽ പുറകിലാണ്. ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിലെ വീയപുരം ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി. കണ്ടില്ലേ, അടപങ്കായങ്ങൾ ഈ പായിപ്പാട്ടാറിനെ പുറകോട്ട് വലിച്ചു മാറ്റുന്നു, മുന്നോട്ട് കുതിച്ചു കയറുന്നു. എന്തൊരു മത്സരം, എന്തൊരു മത്സരം! ഉഗ്രൻ മത്സരം. ശരം വലിച്ചു തരുത്തതുപോലെ ഒപ്പത്തിന് ഇഞ്ചോടിഞ്ച് മേൽപ്പാടം, വീയപുരം, കാരിച്ചാൽ. Over to Aju Melpadam.
ലോക ഫുട്ബോളിന്റെ കാൽപന്ത് കളിയുടെ ഫൈനൽ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും നെയ്മറും നേർക്കുനേരെ ഏറ്റുമുട്ടാൽ എങ്ങനെയുണ്ടാകും ആ ഗ്രാൻഡ് ഫിനാലെ? തത്തുല്യമായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും കാരിച്ചാൽ ബോട്ട് ക്ലബും അതാ കടന്നു വരികയാണ്. Seven wonders of the world may be elsewhere, but the eighth one is here in Payippad Boat Race, because the Emperors is playing in Payippad Boat Race. ചക്രവർത്തിമാരാണ് തുഴഞ്ഞു വരുന്നത്. മേൽപ്പാടമാണോ വീയപുരമാണോ? പുന്നമടയിൽ ഏറ്റ പരാജയത്തിന് മധുരമായ പ്രതികാരം നൽകുവാൻ മേൽപ്പാടത്തിന് സാധിക്കുമോ? മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമാണെന്ന് തോന്നിപ്പിക്കുകയാണ് മേൽപ്പാടം. പക്ഷേ വീയപുരത്തിന് വിടാൻ സാധിക്കില്ല. വീയപുരത്തെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഇനിയുള്ള തലമുറകളോട് ഒരു കഥ പറഞ്ഞു കൊടുക്കാം. തിരിച്ചുവരവിന്റെ രാജകുമാരന്റെ കഥ. ഇക്കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ തിരിച്ചു വന്ന് കിരീടം നേടിയ വീരുവിന്റെ കഥ. അതാ ഇതിൽ പരം ഒരു സുന്ദരമായ കാഴ്ച എവിടെ കാണാൻ സാധിക്കും? വീയപുരവും മേൽപ്പാടവും ഇഞ്ചോടിഞ്ച് പിടിക്കുകയാണ്. ഇതിൽ പരം ഒരു അത്ഭുത കാഴ്ച എവിടെ കാണാൻ സാധിക്കും? Over to Vishnu Karichal.
മേൽപ്പാടവും വീയപുരവും കാരിച്ചാലും തമ്മിലുള്ള സുന്ദരമായ പോരാട്ടത്തില് മേൽപ്പാടവും വീയപുരവും ഇഞ്ചുകൾക്ക് മത്സരിച്ച് വരുന്ന സുന്ദരമായ കാഴ്ച. വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരമാണോ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരേപോലെ കാരിച്ചാലൽപ്പം പിമ്പിലേക്ക് പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേ കാരിച്ചാലില്ല. മേൽപ്പാടവും വീയപുരവും തമ്മിൽ ഉജ്ജ്വലമായ പോരാട്ടത്തില്, ആവേശോജ്വലമായ പോരാട്ടത്തില് ഒരു തുഴ രണ്ട് തുഴ വിടാതെ ഒരേപോലെ ഒരു തുഴ രണ്ട് തുഴ വ്യത്യാസമില്ലാതെ മേൽപ്പാടവും വീയപുരവും തമ്മിൽ കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി വാരോലിക്കുഴിയും കടന്ന് ഫൈനൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇടിച്ചു കുത്തി കടന്നു വരുന്ന കാഴ്ച. മേൽപ്പാടം നേടുമോ, വീയപുരം നേടുമോ? എന്തൊരു പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം, ആവേശോജ്വലമായ പോരാട്ടം. പമ്പയാർ കാത്തിരുന്ന മത്സരം, അച്ചൻകോവിലാർ കാത്തിരുന്ന മത്സരത്തില് ഇതാ മേൽപ്പാടവും വീയപുരവും തമ്മിൽ ഇടിച്ചു കുത്തി കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി പാഞ്ഞു വരുന്ന സുന്ദരമായ കാഴ്ച, ആവേശോജ്വലമായ കാഴ്ച. മേൽപ്പാടം തന്നെ, മേൽപ്പാടം വീയപുരം.
What an electrifying atmosphere in Payippad. മേൽപ്പാടമാണോ വീയപുരമാണോ? ഈ അത്ഭുത കാഴ്ച കാണാൻ സാധിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. മേൽപ്പാടവും വീയപുരവും അതാ ഇഞ്ചോടിഞ്ച് പൊരുതുന്ന കാഴ്ച. Powerful people come from powerful places. Melpadam ലീഡെടുക്കുമോ അതോ വില്ലേജ് തിരിച്ചടിക്കുമോ? ഇതാണ് മത്സരം, ഇതാണ് വീറ്, ഇതാണ് വാശി. ഓ village and Melpadam, Veeyapuram and Melpadam. കൺനേത്രങ്ങൾക്ക് വിധി പറയാൻ കഴിയാത്തൊരു മത്സരം, നഗ്നനേത്രങ്ങൾക്ക് വിധി പറയാൻ കഴിയാത്തൊരു മത്സരം. ഒരൽപ്പം പോലും നഗ്നനേത്രത്തിന് ആ വിധി പറയാൻ സാധിക്കില്ല. ഇതിൽ പരം ഒരു യുദ്ധം പായിപ്പാട് കണ്ടിട്ടില്ല. This is an ultimate grand finale എന്ന് തന്നെ പറയണം. Over to D Saji, Harippad.
ജലോത്സവ പ്രേമികളെ രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട്, ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് ഉജ്ജ്വലമായ മത്സരം. മേൽപ്പാടവും വീയപുരവും. നഗ്നനേത്രങ്ങൾ നിസ്സഹായരാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് പറയാൻ കഴിയില്ല.
ആര് ജയിച്ചു എന്ന് അതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കേണ്ടത് ജഡ്ജസ് ആണ്. സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി അവര് ജഡ്ജസ് അതിന്റെ അന്തിമ ഫലം വരുമ്പോൾ ജലചക്രവർത്തി കാരിച്ചാല് ഫിനിഷിംഗ് ലൈൻ കടന്നു പോകുന്നു. ഏതായാലും ഇക്കുറി പായിപ്പാട്ടാറ് ആവേശം കൊണ്ട് വിറയ്ക്കുകയാണ്.
ഹലോ ഹലോ ഹലോ, ഈ വേദിയിൽ നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. സമ്മാനദാന ചടങ്ങ് നടക്കുന്നതിനാൽ ഈ വേദിയിൽ ഉത്തരവാദിത്തപ്പെട്ട അല്ലാത്തവരെല്ലാം പുറത്തേക്ക് മാറേണ്ടതാണ്. പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഈ വേദിയിൽ ആവശ്യമില്ലാത്തവരെല്ലാം പുറത്തേക്ക് മാറ്റി തരണമെന്ന് അറിയിക്കുകയാണ്.
ഈ പായിപ്പാട് ജലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന KSBRയുടെ പ്രസിഡന്റും പായിപ്പാട് ജലോത്സവ സമിതിയുടെ രക്ഷാധികാരിയുമായ ശ്രീ RK Kurup അവർക്ക് കൊടിക്കുന്നിൽ സുരേഷ് MP ജലോത്സവ സമിതിയുടെ ഉപഹാരം സമർപ്പിക്കുന്നു. നമ്മളോടൊപ്പം ചേർന്ന് നിന്ന മാവേലിക്കര MP Shri Kodikunnil Suresh അവർക്ക് നമ്മുടെ പായിപ്പാട് ജലോത്സവ സമിതിയുടെ ഉപഹാരം സമർപ്പിക്കുന്നു. ഉപഹാരം സമർപ്പിക്കുന്ന ശ്രീ RK Kurup അവർ.
ഇതാണ് ഫൈനൽ.
ഈ പവലിയനിൽ നിന്ന് ഇതിന്റെ ഉത്തരവാദിത്വം അല്ലാത്തവർ മുഴുവൻ മാറി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ പവലിയനിൽ നിന്ന് ഇതിന്റെ ഭാരവാഹികളല്ലാത്ത മുഴുവൻ ആൾക്കാരും ഒഴിഞ്ഞു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ എക്സിക്യൂട്ടീവ് മെമ്പർമാര്, ബാക്കിയുള്ള എക്സിക്യൂട്ടീവ് മെമ്പർമാര് മാറി നിന്നുതരിക. ബാക്കി കുത്തിക്കൊണ്ട. പ്രിയമുള്ളവരെ, ഈ ജലോത്സവത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ ഇവിടെ സമ്മാനദാനം നിർവഹിക്കപ്പെടുന്നതിനും ബഹുമാനപ്പെട്ട മാവേലിക്കര MP Shri Kodikunnil Suresh അവറുകളെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ഹലോ ഹലോ, അതൊക്കെ അങ്ങോട്ട് മാറി.
പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആവേശോജ്വലമായ പായിപ്പാട് ജലോത്സവത്തിന് തിരശീല വീണിരിക്കുകയാണ്. ഈ അച്ചൻകോവിലാറിന്റെ ഇരുകരകളിലുമായി തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് വള്ളംകളി പ്രേമികളെ ആവേശഭരിതമാക്കിക്കൊണ്ടാണ് ഇത്തവണ പായിപ്പാട് ജലോത്സവത്തിന് സമാപനം കുറിക്കുന്നത്. ഒരുപക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു പുരുഷാരവുമാണ് ഈ വള്ളംകളി സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. ഈ വള്ളംകളിക്ക് എത്രമാത്രം പ്രാധാന്യമാണ് ഈ നാട്ടിലെ ജനങ്ങൾ.